നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വഴിക്കടവ് പഞ്ചായത്തിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ ശ്രമിക്കാത്ത വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, അധികാരികളെ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ, നിങ്ങൾക്കെതിരെ ഉയരുന്നിതാ ഈ നാടിന്റെ പ്രതിഷേധം.
പൗരന്റെ മൗലിക അവകാശമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന ആ അവകാശം ഇന്ന് കവർന്നെടുക്കപ്പെടുകയാണ്. കേരളത്തിൽ വനജീവികൾ, വന്യജീവികൾ പെറ്റുപെരുകയാണ്. മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ചിന്തകനുണ്ട്. മലയാളികൾക്ക് അഭിമാനമാണ്. കേരളത്തിൽ പ്രളയം ഉൾപ്പെടെയുള്ള കേരളം ഏറ്റുവാങ്ങിയ എല്ലാ ദുരന്തങ്ങളെയും കാലേ കൂട്ടി അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. കണക്കുകളെ ആധാരമാക്കി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ആ മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ചിന്തകൻ അടുത്ത കാലത്ത് പറഞ്ഞു, 10 വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അത്രമേൽ ഭയാനകമായ സാഹചര്യം വരും. കരടിയും കാട്ടാനയും കാട്ടുപോത്തും പുള്ളിപ്പുലിയും കേരളത്തിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മലയോര മേഖല വിട്ട് മധ്യ കേരളത്തിലേക്ക് കടന്നു വരും. അങ്ങനെ 45 മീറ്റർ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ നീണ്ടു നിവർന്ന് പാവക്ക തുണ്ടുപോലെ കിടക്കുന്ന ഈ കേരളത്തിൽ ജനജീവിതം അസാധ്യമാക്കുന്ന തരത്തിൽ മലയോര മേഖലയിൽ നിന്ന്, പശ്ചിമഘട്ടത്തിൽ നിന്ന്, പ്രിയപ്പെട്ടവരെ, വന്യജീവികൾ കടന്ന് കടന്ന് അറബിക്കടലിന്റെ ചാരത്തേക്ക് എത്തിച്ചേരും. അങ്ങനെ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമെന്ന് മുരളി തുമ്മാരുകുടി എന്ന് പറയുന്ന ഒരു ചിന്തകൻ ആധികാരികമായി നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ കേരളത്തിൽ ജനജീവിതം ദുസ്സഹമാണ്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, അസീസ് പുളിയാഞ്ചാലി, C Ramakrishnan, Shirley Varghese, Bobby C Mambra, P Sukumaran, K P Hyderali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.